നിങ്ങൾക്കൊരു പ്രാർത്ഥന, ഒരു മൂന്ന് നാല് വരി വരുന്ന ചെറിയ ദുആ നിങ്ങൾക്ക് ഒരുപാട് പ്രയാസമുണ്ടാക്കി തരുന്നതല്ല. നാൽപ്പത് ഹജ്ജിന്റെ കൂലി പോലും അതിന് കിട്ടുമെന്ന് അബൂ ഹാമിദ് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത് ഹജ്ജിന്റെ കൂലി നിങ്ങൾക്ക് വാങ്ങിത്തരാൻ പറ്റുന്ന ഒരു പ്രാർത്ഥന. സുബ്ഹാനൽ മുബ്ദി, സുബ്ഹാനൽ ബാഖി, സുബ്ഹാനൽ അലിയിൽ അഅ്ല, സുബ്ഹാനഹു തആല ലാ ശരീക ലഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒന്നുകൂടി പറഞ്ഞു നോക്കണേ. സുബ്ഹാനൽ മുബ്ദി, സുബ്ഹാനൽ ബാഖി, സുബ്ഹാനൽ അലിയിൽ അഅ്ല, സുബ്ഹാനഹു തആല ലാ ശരീക ലഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ സാരമില്ല, അതാ പറഞ്ഞ നാൽപ്പത് അഞ്ചിന്റെ കൂലി കിട്ടുമെന്ന്. പഠിക്കണം, ചൊല്ലണം, ചെറിയ കാര്യമല്ല. നമ്മുടെ ജീവിതത്തിൽ സുബഹി കഴിഞ്ഞിട്ടോ മഗ്‌രിബ് കഴിഞ്ഞിട്ടോ നമ്മളത്.